സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായുസ ആ ഗുണ്ടായുസത്തിന് സർക്കാരും പോലീസും എന്തിനു വേണ്ടി ആർക്കെതിരായിട്ടാണ് ഇന്നലെ സമരം നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ തടസ്സപ്പെടുത്തി അവിടെ ഉള്ള ജീവനക്കാരെ പലരെയും മർദ്ദിച്ച് അവിടെ പല ആവശ്യങ്ങൾക്കും വന്ന വിദ്യാർത്ഥികളെ മർദ്ദിച്ച് മുഴുവൻ തകഞ്ഞ ഗുണ്ടായുസമായിരുന്നു പോലീസ് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തലക്കടിക്കുന്ന പോലീസും എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഉണ്ടായ്സം കാണിക്കാൻ കുടപിടിക്കുന്ന പോലീസ് ഈ രണ്ടു പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കാണുന്നത് നേതാക്കന്മാർ എസ് എഫ് ഐ നിയന്ത്രിക്കണം കാരണം ആർക്കെതിരായിട്ടാണ് അവർ സമരം നടത്തിയത് എന്താണ് ഈ സമരാഭാസം എന്തിന്റെ പേരിലാണ് ഇത് നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി ഈ സമരം നമുക്കറിയാലോ അക്കാഡമിക് രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ഗുരുതരമാണ് പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ട് സർവകലാശാലകളിൽ സ്ഥിരം ബി സിമാരില്ല അവിടെ മുഴുവൻ സിൻഡിക്കേറ്റും ബിസിമാരും തമ്മില് താൽക്കാലിക ബിസിമാരും തമ്മില് ഭയങ്കരമായ പ്രശ്നമാണ് കുട്ടികളാണ് കുഞ്ഞുങ്ങളാണ് ഇരകളായി മാറുന്നത് വിദ്യാഭ്യാസം തന്നെ തകരുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അക്കാദമി മുഴുവൻ നിസാരകാര്യത്തിനു വേണ്ടി ഗവർണർ ഗവൺമെന്റ് ഗവർണറും ഗവൺമെന്റും ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളാണ് അത് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാതെ പാർട്ടി സെക്രട്ടറി തന്നെ പോയി യൂണിവേഴ്സിറ്റി പോയി ഈ സമരാഭാസത്തിന് പിന്തുണ കൊടുക്കുക എന്തിനാണ് കേരളത്തിലെ പോലീസ് ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത് ഇത്രയും വലിയ വടി വടി വാങ്ങിച്ച് വാങ്ങിച്ച് പോലീസിനെ ാണ് പത്തുന്നൂറ് കേരളത്തിലെ അഭിമാനമായിരുന്നു കേരളത്തിലെ പോലീസ് നാണക്കേടായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ് ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ പറ്റാതെ ഇത് അവസാനിപ്പിച്ച മതിയാവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് ഞങ്ങൾ സമ്മതിക്കില്ല ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പാടില്ല ഇതും തുടരാൻ പാടില്ല ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടും ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് അതാണ് ആരോഗ്യ കേരളം പിന്നിലേക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യമന്ത്രി രാജിവെള്ള ഇവർക്കിപ്പോ സമരം ചെയ്യാൻ പാടില്ല സമരം കണ്ടെ കുറിച്ചുമാണ് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി സമരം ചെയ്യാൻ പാടില്ലെന്നവർ അവർക്ക് മാനിക്കുന്ന സമരം എന്തായിരുന്നു ചെയ്യാൻ സമ്മതിക്കാതെ നടത്തിയ സമരം എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ മുഴുവൻ വഴിയിൽ തടഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സി പി എം ആണ് കേരളത്തിൽ ചെയ്തത് ഇപ്പൊ അവർക്ക് സമരം ചെയ്യുന്നവർക്ക് സമരം ചെയ്യുന്നവർക്ക് താക്കീതാ ഞാൻ പറഞ്ഞു പ്രതിപക്ഷ നേതാക്കന്മാര് റോട്ടിലിറങ്ങില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞേക്കാം അവരുടെ കേട്ടിട്ട് ഈ മന്ത്രിമാര് കേട്ടിട്ട് ഞങ്ങൾ തെരുവിലിറങ്ങാതെ വീടിന് അകത്ത് അടച്ചുപൂട്ടി ഞങ്ങൾ പേടിച്ചു എന്ന് പറയാം എന്താന്ന് വിചാരിച്ചതിൽ ഏത് ലോകത്തെ ഒരു മുതലാരിമാരാ മുതലാളിത്തെ സ്വഭാവമാണ് മന്ത്രിമാർക്ക് സി പി എം നേതാക്കന്മാർക്ക് തൊഴിലാളികളെ പുച്ഛമാണ് തൊഴിലാളി ആശാ സമരത്തെ പുച്ഛമാണ് സമരം ചെയ്യുന്നവരെ പുച്ഛമാണ് എന്നിട്ട് ഇവരുടെ ആവാസ സമരമാണ് അതിന് പകരം നടത്തുന്നത് ഇത് അവസാനിപ്പിച്ചാൽ മതി